അമ്മ വാങ്ങിക്കണു. ഇതുകൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കണേ അല്ലേ? ഓക്കെ. അപ്പൊ അടുത്ത ഇനി നമ്മൾ അങ്ങോട്ട് ഞണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് അരച്ചാലാണ് അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ അമ്മ?
അരച്ച് അരക്കണം അരക്കണം.
അമ്മിയിൽ അരക്കണോ? ഓ ഓ ഓ അപ്പൊ സുഹൃത്തുക്കൾ, നമ്മൾ വാളമ്പാടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഉള്ളത് കേട്ടോ. വാളമ്പാടി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ആ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാടിനാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമം. എനിക്ക് തോന്നുന്നു ഇന്നവരെ പുറ ലോകം അറിയാത്തൊരു ഗ്രാമം, ഇവിടെ ഉള്ളവർക്ക് മാത്രം അറിയുന്ന ഒരു ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു ഗ്രാമം എന്താണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അവിടെ കഴിക്കുന്ന ഒരു ഞണ്ടുണ്ട്, ഇവർ കഴിക്കുന്ന ഞണ്ട്. കാരണം ഇവർ പുറം ലോകമായിട്ട് അധികം ഒന്നും ബന്ധമില്ല, അവിടുത്തെ ഭക്ഷണ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കയറ്റൂല. ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന ആ ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ ഉള്ളത്. ചേട്ടൻ്റെ പേര് പറഞ്ഞാൽ അയ്യപ്പൻ. ചേച്ചി പിന്നെ പേര് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അറിയാം, വിജിത എന്നാണ്.
അതെ, വിജിത.
ഓക്കെ. അപ്പോ നമ്മൾ ആ ഒരു naduvil muttam tharavad തേടി വീണ്ടും വന്നതാണ്. തറവാട്ടിൽ വന്നപ്പോഴാണ് എനിക്കൊരു കപ്പയും ആ ഒരു ചമ്മന്തി തന്നത്. അപ്പോൾ ആ ചമ്മന്തി നല്ല ടേസ്റ്റുള്ള ചമ്മന്തി ആയിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത്? അപ്പോൾ ഒരു ചമ്മന്തി ഞണ്ട് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആ ഞണ്ട് എവിടെ വാങ്ങിക്കുന്നത് വെച്ചപ്പോൾ പറഞ്ഞു വാങ്ങിക്കുന്ന ഒരു സാധനം ഇവിടെ ഇല്ല, ഞണ്ട് നമ്മൾ പിടിക്കുന്നതാണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു അത് എങ്ങനെ പിടിക്കുന്നത് ചോദിച്ചപ്പോൾ ഒരു ഈർക്കിൽ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഈർക്കിലിന്റെ മുകളിൽ ഇതിന്റെ പേരെന്താ?
അത് പുൽച്ചാടി.
പുൽച്ചാടി. പുൽച്ചാടിനെ നടന്ന് പിടിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ കയ്യിലും ചേട്ടന്റെ കയ്യിലൊക്കെ പുൽച്ചാടി ഉണ്ട്. ആ പുൽച്ചാടിനെ ഇതേമാതിരി തൂക്കും. ഇനിയാണ് നമ്മൾ ഞണ്ട് പിടിക്കുന്നത് കാണാൻ പോകുന്നത്. ഞണ്ട് പിടിക്കാന്ന് മാത്രമല്ല, ഈ ഞണ്ട് കൊണ്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചിട്ട് എന്ന് പോകുന്നുള്ളൂ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ അയ്യപ്പട്ടാ?
ഓക്കെ ഓക്കെ,
തുടങ്ങാണ്. ഓക്കെ.
മൊത്തം തീർന്നിട്ടില്ലല്ലോ, തീർന്നിട്ടില്ലല്ലോ.
പിടിച്ചു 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 പിടിച്ചു.
കിട്ടിയോ?
ആ,
അയ്യോ, അതാ അതേ മാതിരി പിടിച്ചോണ്ടിരിക്കണ്ടാ.
ഇതാ
ഇവിടേക്ക് അത്യാവശ്യം നല്ല വലുതല്ലേ? അമ്പോ, ഇതെന്ത് ഞണ്ടെന്നാ പറയുന്നതിന്റെ പേര്?
ഇത് പിന്നെ സാധാരണ വയലിഞ്ഞണ്ട് പറയും.
വയൽ ഞണ്ടെന്നാ പറയാ.
വയലിഞ്ഞണ്ട് നല്ല രുചിയുള്ള സാധനമാണിത്.
ആഹാ, രുചിയുള്ള സാധനമാണ്.
ആ
ഓ ഓ, അടുത്ത് വരണ്ട കേട്ടോ.
ഇതൊക്കെ
ആ പിടിച്ചു പിടിച്ചു. അയ്യോ, ദാ പിടിക്ക.
രണ്ടെണ്ണം
ആ, ഞാൻ കോട എടുത്തില്ല.
അയ്യോ, ഓക്കെ, അതാ അടുത്തത് പിടിച്ചു. ഓ, അങ്ങനെ ഇവിടെ പിടിക്കല്ലേ കേട്ടോ.
ഞങ്ങളിങ്ങനെ കുണ്ടൻ ചെണ്ട് എന്നൊക്കെ പറയും.
ഇത് ഇത് അതിൻ്റെ വേറെ സൈസാണ്, അതിൻ്റെ ചെറിയ സൈസാണ്.
അതെ, ആണാ?
ഇത് അതിലും രുചി കൂടും.
രുചി കൂടോ? ആ, ഈ ഞണ്ടിന്റെ പേരെന്താ?
ആ ഇതിലും അത് ആ ഇത് പിന്നെ കറുപ്പ് കുണ്ടിഞ്ഞണ്ട് പറയും.
ഏ, കുണ്ട് ഞണ്ട്.
കുണ്ടിഞ്ഞണ്ട്, കുണ്ടി
കൊ- കുണ്ട കുണ്ട.
കുണ്ട.
കുണ്ടിഞ്ഞണ്ട്. ആ
ആ,
ഓ ഓ ഓ,
ആ
എന്ത് ധൈര്യത്തിലാണ് ഈ ഹോളിങ്ങനെ കയ്യിരുന്ന എനിക്ക്. കയ്യെ പിടിച്ചാ അപ്പൊ ഇറുക്കണൊന്നുമില്ല. ഏ,
ഇറുക്കൂല, അങ്ങനെ പിടി ഇറുക്കും.
ഇറുക്കില്ലേ? ഏ,
അത് ശ്രദ്ധിക്കണം,
അതെ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ പിടിക്കുമ്പോ ഇറുക്കില്ല എങ്ങനെ മനസ്സിലാവണത്?
ഇറുക്കില്ല. അത് അത് അതിന് പിടിക്കണ അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ അവർ അവർ പിടിക്കുമ്പോഴേ അതിങ്ങനെ കൈ ഇങ്ങനെ ആക്കും.
ആ, നോട്ടെ നോട്ടെ നോട്ടെ. ആ ആ ആ, ഷേ, ഇറുക്കാനുള്ള സമയം കൊടു ഇത് കൊടുക്കില്ല.
അത് സമയം കൊടുക്ക. അത് പിടിക്കുമ്പോൾ അവർ ആ പിടിക്കണം.
ആ, അതിനുള്ള സമയം ഒന്നും കൊടുക്കില്ല. അതിനായിട്ട് മുന്നേ നമ്മളിങ്ങനെ പിടിക്കും.
അതിനൊരു അതിനൊരു നേക്കാണ്, അല്ലെങ്കിൽ കൈ ഇറുക്കും.
ശ്ശേ, എന്താ? ആ, അതെല്ലേ, ഒരു നേക്കാണല്ലേ.
ആ ആ
അതൊന്ന് കഴുകി നോക്കിയാ നല്ല ഭംഗിയുള്ളതാവുന്നുണ്ട്. കഴുകാൻ വെള്ളമില്ല അല്ലേ?
ആ ഇത് ശരിക്ക് എന്താ പറയാ, ഒരു കവുങ്കുന്തോട്ടാണ് കേട്ടോ.
ആ ആ ഇതാ
ആ അവിടെയൊക്കെ അടിപൊളി ഞണ്ട്. ആ അത്യാവശ്യം നല്ല വലുതല്ലേ. ശരിക്കും ഈ തോട്ടം എന്ന് പറയുന്നത് ഒരു കവുങ്കുന്തോട്ടാണ് കേട്ടോ. ഇതിന്റെ ചുറ്റുഭാഗവും കാടാണ്. ആ കാടിന്റെ ഉള്ളിലാണ് ഈ ഒരു തോട്ടം. ഇതിന്റെ പരിപാടി അല്ലേ? ഏ അതാണ് പരിപാടി.
അതാണ് പരിപാടി.
ഇവിടെ വന്നു കഴിഞ്ഞാല് നമ്മള് പത്ത് മണിക്കൊക്കെ ചായ കുടിക്കണത് ഈ കപ്പയും ആ ഈ ഞണ്ട് ചമ്മന്തിയും കൂടിയിട്ടാണ്.
ഞണ്ട് ചമ്മന്തിയും ഉള്ളിൽ
ഇത്രയും ആളുകളല്ലേ. ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ മൂന്ന് കിലോമീറ്ററോളം കാടിലൂടെ
മൂന്ന് മൂന്ന് മൂന്നര നാല് കിലോമീറ്ററോളം കാടിലൂടെ സഞ്ചരിക്കണം.
കാടിലൂടെ സഞ്ചരിക്കണം
ആന ഇതെല്ലാം നോക്കി ശ്രദ്ധിച്ച് നടക്കണം.
ആണ്.
എന്നാലും ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇത് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ എന്നാലും ശ്രദ്ധിക്കണം.
ആഹാ ആഹാ. അപ്പൊ നമ്മളിതാ കിട്ടിയ ഞണ്ടിനെ നമ്മളിങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ടാ. കഴുകിയെടുത്തപ്പോൾ ഇവിടേക്ക് സുന്ദര കുട്ടപ്പന്മാരായി എന്ന് പറയില്ലേ ആണ്. നല്ല രൂപത്തിൽ ഭംഗിയൊന്നുണ്ട് ഇവിടേക്ക്. എന്താ തിളങ്ങണു ഞണ്ടുകളൊക്കെ ദാ തിളങ്ങണു ഇവിടേക്ക്. അടിപൊളി, നല്ല തിളങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചെവി ഓർത്ത് കഴിഞ്ഞാൽ ചീവീടുകളുടെ ശബ്ദവും അതുപോലെ തന്നെ പക്ഷികളുടെ ശബ്ദവും മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങളോട് പോട്ടെ.
Yes, okay.
ചേച്ചി ഇതുകൊണ്ട് ഞങ്ങൾക്ക് ചമ്മന്തി ഉണ്ടാക്കി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ wayanad.
പോയി നോക്കട്ടെ കേട്ടാ. അപ്പൊ നോക്കിയതാ നമുക്ക് ഇത്ര ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിനുള്ളിൽ എത്ര ഞണ്ട് കിട്ടിയിട്ടാ. ഇനി നടന്നാൽ ഇനി ഒരുപാട് കിട്ടും കിട്ടും.
ഇനി ഒരുപാട്.
അപ്പൊ സന്തോഷം ഇതിരിക്കട്ടെ, ഇതിരിക്കട്ടെ. ഓക്കെ, കാണാം.
Okay okay.
Okay bye. Okay bye. അപ്പൊ ദാ സുഹൃത്തുക്കളെ, നമ്മൾ ആ ഞണ്ടുകളൊക്കെ ആയിട്ട് നമ്മുടെ ആ ഒരു കാടിനുള്ളിലെ നടുമുറ്റം തറവാട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ നമ്മുടെ ഈ ഒരു ഞണ്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അമ്മയോട് ഞാൻ പോകുമ്പോൾ ചോദിച്ചിരുന്നു ഇത് എനിക്ക് ആ ചമ്മന്തി ഉണ്ടാക്കി തരുന്നുള്ളത്.
ആ അല്ല, ഞാൻ നിങ്ങൾ തണുപ്പൊക്കെ നടക്കുന്നല്ലേ, നിങ്ങൾ
പക്ഷെ എന്താണ് ഇപ്പൊ ചേട്ടൻ പറയുന്നത്, ഈ ചമ്മന്തി മാത്രം കഴിച്ചാൽ പോരാ, നിങ്ങൾ കപ്പയും കൂടി കഴിക്കണം പറഞ്ഞ് ഞാൻ പറിച്ചിട്ട് വരാറുണ്ട് കപ്പ പോണു. ചേട്ടൻ ഇവിടെ കുറച്ച് കപ്പ ഉണ്ട് അത്രേ, അത് മതിയേ.
അതുപോലെ ഞാൻ വേഗം പറയാം.
ഛേ അത് പോരാ, ഞാൻ വേ- വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കപ്പ പറിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അയ്യോ, ഇത് അമ്മ താ വാങ്ങിക്കണു. ഇതുകൊണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കണേ അല്ലേ?
ആ ആ ആ ഇതിനെ കൊണ്ട് അടുപ്പിൽ തീ ചുടു, വറക്കില്ല, ചുടു തീയില്.
ഓക്കെ, ഇനി ഇതെന്താ ചെയ്യാ? അടുപ്പിൽ ചുടും. ചുടുക ചെയ്യാ, നമുക്ക് കാണാം.
ആ ആ
ഓക്കെ, നമുക്ക് കാണാം. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഏ, ആ, ച- കപ്പ ഇവിടെ അമ്മ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് മതി, ഇത് പറ്റില്ല, ചൂടോടെ തിന്നാൻ അച്ഛനോട് പോയിട്ടുണ്ട്.
ആ അല്ല, കുറച്ച് ചൂടുവെള്ളം തിന്നാലാ അത് രാവിലെ തന്നെ തണുത്ത്
അയ്യോ. അപ്പൊ ആദ്യം ആ ചമ്മന്തി ഉണ്ടാക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഈ ഒരു മത്തട ഇലയാണ് അല്ലേ?
ആ, അതിന്റെ തളിരില.
ഇത് മത്തല്ലേ?
ആ, അതെ അതെ.
അതെ അതെ, ആ മത്തട ഇല, തളിര്. ഓ ഓ ഓ ഓ അത് മതി.
ആ, ഇതൊന്ന് ഇതൊന്ന് തീയിലിട്ട് ചൂടാക്കണം.
ആണാ?
ആ.
നമുക്ക് കാണാലോ. ഓക്കെ. അപ്പോ നിമിഷം നേരം കൊണ്ട് തന്നെ ചേട്ടൻ ആ കപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ കൃഷി ചെയ്യണത് അല്ലേ? നമ്മൾ തന്നെ കൃഷി ചെയ്യണത്.
നമ്മളെ നമ്മളെ
അപ്പൊ ഇവിടെ കപ്പ ഉണ്ടെന്ന് പറഞ്ഞ അമ്മേ എന്നാലും കുഴ- ആണാ?
കപ്പ ചൂടോടെ കഴിക്കണം. കപ്പ, ഏ മീൻ കറി, ഈ ഞണ്ട് ചമ്മന്തി.
ആ ആ ആ ഇതൊക്കെ ചൂടോടെ കഴിച്ചാലാണ് അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഏ ആ ആ ആ ആ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
അതെ നമ്മൾ അധികവും ഈ കപ്പും ചമ്മന്തിന്നെ കഴിക്കല്.
അത് കണ്ടല്ലാണ്ടേ ഉപ്പുമാവ് പോലെ. ആ നമ്മളത് ഈ മഴക്കാലത്ത് നല്ലതാ കപ്പേ.
ആ ഉം കപ്പും ചമ്മന്തിയും.
ഏ അതാണ് ചമ്മന്തി.
ആ ഇതന്നെയാണ്.
കണ്ടോ? ആ ഈ കപ്പ ചമ്മന്തി ഇട്ടായാൽ വേറൊരു സാധനം വേണ്ട, കണ്ടോ? ഏ അതാണ്, അങ്ങനെയാണ്.
വേണ്ട, അത് ശരിയാ, അത് ശരിയാ. ഞാൻ ഇന്നലെ ഇപ്പൊ നിങ്ങൾ ഞാൻ വന്നപ്പോ ചേട്ടനെ കാണാൻ വേണ്ടി വന്നപ്പോ ആ വയലിൽ വന്നപ്പോ ആ ചമ്മന്തി കഴിച്ചപ്പോ മുതൽ എനിക്ക് തോന്നിയാണ് ഇതൊന്ന് എങ്ങനെ ഉണ്ടാക്കണം എന്ന്, ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് കാണിക്കണം എന്നുള്ളത്.
ആ ആ ആ ആ ആ
ഏഹ് കാരണം അത്രമാത്രം ടേസ്റ്റ് ആയിരുന്നല്ലോ.
ആ അതെ അതെ.
അപ്പൊ അമ്മ ആ കപ്പ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം കോരാൻ വേണ്ടി പോയിട്ടുണ്ട്. അതായത് ഇപ്പോഴും വെള്ളം കോരിയിട്ടെടുക്കുന്ന ആ ഒരു ഒരു നാട്, ഒരു ഗ്രാമം എന്ന് പറയാം. നമ്മളവിടെ മോട്ടറൊന്നും ഇല്ലല്ലോ മാ?
ഓ
ഏ മോട്ടറൊന്നും വെച്ചിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്?
ഇല്ലില്ലില്ല, മോട്ടറൊന്നും വെച്ചിട്ടില്ല ഞങ്ങള്.
ഇല്ല.
ആ ആ
ആഹാ ഹാ ഹാ. എത്ര പേര് ഈ ഒരു കിണർ ഉപയോഗിക്കുന്നുണ്ട്?
ഈ ഇതില് ഞങ്ങള് എത്ര എട്ട് വീട്ടാണ് എടുക്കുന്നത്.
എട്ട് വീട്ടുകാര്. അതായത് വേനൽക്കാലത്ത് മറ്റ ആ ഓ ഓ കിണറിന്റെ ആഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരു ഒന്നൊന്നര ആഴാണ് കേട്ടോ.
അതിങ്ങനെ ഇതേവരെ എല്ലാവരും വന്ന് കോരി എടുത്തിട്ട് പോകും. ഓ
നല്ല രൂപത്തിൽ ആഴുണ്ട്. തെളി വെള്ളം കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പോഴും ഭംഗി കുറവൊന്നുമില്ല. പക്ഷെ അന്ന് ഈ ഒരു ചെടി ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഈ ചെടി എന്താണ്, എന്താണ് ഈ ചെടി കളയാത്തത്, വെട്ടിക്കളയാത്തത്? അപ്പൊ ചേച്ചി പറഞ്ഞെന്നറിയോ, ഇതെന്താണ്?
ഇതാണ് ചൂല്.
ചൂല്. അതായത് ഈ ചൂല് ആണ് നിങ്ങൾ വളർത്തിണ്ടാക്കുന്നത് അല്ലേ?
ആ,
ഇതവിടെ വീടിന്റെ മുകളിലൊക്കെ നല്ല രൂപത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്
ഇത്ര ഉയരത്തിൽ, നല്ല ഉയരത്തിൽ വരും.
ഇത് ഇനി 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 ആയിട്ട് വരും ആണോ? ഓ, വീടിന്റെ മുന്നിലും കാണാം, വീടിന്റെ മുന്നിലൊക്കെ ഇത് കാണാം. അപ്പൊ നമ്മളത് ആ വീടിന്റെ ബാക്ക് വശത്തേക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ആ ഒരു മുളക് നിൽക്കുന്നത്. ആ വിറക് ശേഖരിച്ച് വെച്ചേക്കണ നോക്കിയേ, ഒരു വർഷത്തിനുള്ള വിള വിറകായിരിക്കാം അല്ലേ? ഈ വിറക് ഇതേമാതിരി തന്നെ. ഓ, ഇതേമാതിരി നല്ല ഭംഗിയിൽ അടക്കി വെച്ചിരിക്കുന്നത് കാണാം. പുറകിലുണ്ട്, ആ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെയും കാണാം. ഓ, എന്ത് ഭംഗിയിലാക്കിയേ, അടക്കി അടക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ മുളക് പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ മുളക് ഇങ്ങനെ പൊട്ടിക്കണം കേട്ടോ. ഇത് ഈ മുളക് കൊണ്ടാണ് നമ്മളിനി ചമ്മന്തി ഉണ്ടാക്കുക അല്ലേ?
അതെ അതെ.
നമ്മുടെ പേരൊന്ന് പറയും.
രമ.
രമ. ഓക്കെ. അപ്പൊ അടുത്ത ഇനി നമ്മൾ അങ്ങോട്ട് ഞണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ദാ നമ്മുടെ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ ദാ ഇപ്പോ ആ ഒരു ഞണ്ടിനെ കടലിലേക്ക് ഇട്ടിട്ടുണ്ട് അല്ലേ അമ്മ?
ആ ആ ഇട്ട്
കടലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഒന്നങ്ങട് വേവണം. ഓ ഓ ഓ ഇപ്പോഴും വിറകടുപ്പ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
വേണം വേണം.
ആ അടുപ്പ് നോക്കിയേ, എന്ത് ഭംഗി നോക്കിയേ, നല്ല ഭംഗിയിൽ. ഒന്ന് രണ്ട് മൂന്ന് നാലടുപ്പാ, നാലടുപ്പ്.
നാല് നാല്.
ഓ ഓ ഓ നാലടുപ്പ്. കാരണം ഇത്ര പേർക്ക് ഭക്ഷണം വെക്കണ്ടല്ലേ ആണ്. നാലടുപ്പ്. ആ വിറകടുപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചമ്മന്തി ഉണ്ടാക്കാനുള്ളത് എന്തൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഒന്ന് നമ്മൾ മത്തയുടെ ഇല എടുത്തു അല്ലേ, അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തു, അതേമാതിരി തന്നെ ഇഞ്ചി, പിന്നെ കാന്താരി മുളക്, കുറച്ച് തേങ്ങ, കുരുമുളക് പൊടി.
അതെ. ഇഞ്ചി, കാന്താരി, കുറച്ച് തേങ്ങ, കുരുമുളക് പൊടി.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന് വേണ്ടത്. അപ്പൊ ആദ്യം കുറച്ച് ഉപ്പാണ് ഇട്ടു. ആ ഉപ്പിട്ടിങ്ങനെ തേങ്ങയിലാ ആണ്.
ആ ആ മതി മതി.
ആ കുറച്ച് ഉപ്പിട്ടു. ആ ചേച്ചിയും അതുപോലെ തന്നെ അമ്മയൊക്കെ പറഞ്ഞ് ചിരിക്കായിരുന്നു, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇവരുടെ തമ്മിൽ ഒരു ഭാഷ ഏതോന്നുണ്ട് ആണ്. അത് ഏത് ഭാഷ ഇപ്പൊ പറഞ്ഞത്? ഏത് ഭാഷ ഏത് ശരിക്ക്?
കൊടുക്കാൻ
ഇവിടെ എന്താ ഇവിടെ എന്ന് പറയുന്നത്?
ആ
ഊട.
ഊടാന്ന് പറയും. അത് ഏതാ? അതിന് ലിപിയില്ല, എഴുതാൻ പറ്റില്ല.
ലിപിയില്ല, ലിപിയില്ല.
ഇല്ല. അപ്പൊ ആ ഭാഷ ഏതാണ് ശരിക്ക്?
എല്ലാ ഭാഷയും അതിൽ അടങ്ങിയിട്ടുണ്ട്.
അതെ. അപ്പൊ നിങ്ങൾ സംസാരിക്കാൻ അങ്ങനെ തന്നെയാണോ? അതായത് നമ്മളൊക്കെ ഇല്ലെങ്കിൽ അങ്ങനെയാണോ?
ആ, നിങ്ങളില്ലെങ്കിലും അതിൽ കൂടെ ഒരു സംസാരം.
അങ്ങനെ സംസാരിക്കാം. ഓക്കെ. അപ്പൊ അങ്ങനെ കടലിലൊക്കെ ദാ നമ്മുടെ ആ ഒരു ഞണ്ടിങ്ങനെ ആ ഇതാന്ന് പറയുന്നത്.
നോ, ഇതാന്ന് പറയുന്നത്, ഇതാന്ന് പറയില്ലേ, ഇതാ നോ.
ആ നോ ആ അപ്പൊ നമ്മളിതാ അത് ചുട്ടെടുത്തിട്ടുണ്ട്.
ഉം.
ചുട്ടെടുത്തത് ഓരോന്നോരോന്നായിട്ട് നമ്മളിതാ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമ്മുടെ ആ ഒരു മത്തട ഇല അല്ലേ, മത്തട ഇല ഒന്ന് വീ ചൂടാക്കും.
ആ, ചൂടാക്കണം.
ഓ ഓ ഓ ഓ ഓ ഒന്ന് ചൂടാക്കണം, ഒന്ന് വാട്ടിയെടുക്കണം അല്ലേ?
ആ, വാട്ടിയെടുക്കണം.
ഓ ഓ ഓ ഓ ഓക്കെ. അപ്പൊ നമ്മൾ ചുട്ടെടുത്ത ആ ഒരു മത്തട ഇലയും അതുപോലെ തന്നെ ഞണ്ടും നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരി മുളകും കൂടിയിട്ട് അല്ലേ അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഇത് അരച്ചാലാണ് അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ അമ്മ?
ആ, അരച്ച് അരക്കണം അരക്കണം അരക്കണം.
അമ്മിയിൽ അരക്കണോ?
അമ്മ.
ഓ ഓ ഓ ഓ ഓ അതെ, അത് ശരി.
ഇത് മിക്സിയിലിട്ട് അടിച്ചാൽ ശരിയാവില്ല.
അതുപോലെ തന്നെ തേങ്ങയും കുരുമുളകും ഇനി പിന്നീട് ഇടുക അല്ലേ?
ആ, തേങ്ങ നേരല്ലോ ഞാൻ മാറ്റാണ്.
ഓ ഓ ഓ ഓ ഓ ഓ അപ്പൊ നല്ല രൂപത്തിൽ ഇതാ അരച്ചെടുക്കാണ്. ഓ നല്ല രൂപത്തിൽ ഇതാ അരച്ചെടുക്കുന്നു. ആ അമ്മ ദാ വന്നു.
അമ്മായിയേ,
അമ്മ എവിടെയെന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്നലെ ഒന്നും കണ്ടില്ല.
ഇന്ന് ഞാൻ അവിടെ പോയി.
എവിടെ പോയി?
ഭയങ്കര.
ആണാ? സുഖല്ലേ?
സുഖം തന്നെ.
സുഖാണ്. ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അമ്മ ഉണ്ടായിരുന്നു. ഈ അമ്മയുടെ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ സംസാരം തുടങ്ങിയ പിന്നെ ചിരി തന്നെ ചിരി. സന്തോഷാണ്, സന്തോഷാണ്. അമ്മയുടെ പേര് പലർക്കും അറിയില്ല. അമ്മയുടെ പേരെന്ന് പറയുന്നത് ഏ ആ ശാരദ അമ്മട്ടാ.
സാറ് സാറ് ആ
ഉച്ചാറാണ്. എവിടുന്നപ്പോ നടന്നു വരുന്നത്? ഇങ്ങനെ നടക്കന്നെ മക്കളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് എല്ലാവരുടെ അന്വേഷണങ്ങൾ ചോദിച്ചോണ്ടിരിക്കുകയാണ്.
നടക്കുന്നേ. ആ, അതന്നെ. ഞാൻ നേരത്തെ ഇങ്ങോട്ട് വന്ന് അപ്പം ഇവിടെ ഉള്ളൂ.
ആ ആണല്ലേ? ഈ ചമ്മന്തി അമ്മ കഴിച്ചിട്ടുണ്ടോ?
അപ്പം ഞാൻ ചമ്മന്തി അതെല്ലാം കഴിച്ച് എത്രയോ കഴിച്ചു.
ആ എന്ന് തന്നെ പരിപാടി. എത്ര കഴിച്ചിട്ടുണ്ട്?
അതല്ല, അതിന്റെ പവറല്ലേ.
അതിന്റെ പവറാണ് കണ്ടോണ്ടിരിക്കുന്നത്.
ആ, അതിൻ്റെ പൗരാണിത്.
ആണ്, അതല്ലേ എന്റെ അമ്മത്തിന്റെ പവർ. ഓക്കെ. അപ്പോ ഞണ്ടിയുടെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടുത്തെ ഇവിടെ ഉള്ളവരുടെയൊക്കെ പ്രായം കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. ചേച്ചിക്ക് എത്ര മക്കളാന്ന് പറഞ്ഞു ചേച്ചി?
മൂന്ന് പേര്.
മൂന്ന് പേരുണ്ട്. എന്ത് എന്തൊക്കെ പഠിക്കുകയാണോ?
ആ, പഠിക്കാണ്.
എന്തിനൊക്കെ പഠിക്കണേ?
ഒരാൾ I T,
ഒരാൾ I ടി, പിന്നെ
ഓ അമ്മായി, ഞാൻ വന്ന ഏ ഞാൻ
ഈ വർഷം പ്ലസ് ടു കഴിഞ്ഞ ഒരാൾ
ഒരാൾ പ്ലസ് ടു, പിന്നെ
വന്നിട്ട് കണ്ടു.
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്.
പോയി.
അപ്പൊ മനസ്സിലാവില്ല ഞണ്ടി അമ്മത്തിന്റെ ഒരു ഗുണം ആണ്. ഓക്കെ. ആ അമ്മക്ക് എത്ര വയസ്സായി അന്ന് നമ്മൾ പറഞ്ഞിരുന്നു?
എനിക്ക് എൺപത്തഞ്ച്.
ആ എൺപത്തഞ്ച് വയസ്സുള്ള അമ്മ ദാ ചുറു ചുറു ഓടിയിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ഓരലിൽ ഇടിച്ചിട്ട് കാണിച്ചത് അമ്മയാണ് നിൽക്കുന്നത്. ആണ്. നമ്മളിന്ന് കപ്പയും നമ്മുടെ ഞണ്ടി ചമ്മന്തി കഴിക്കാൻ പോവാണ്.
ആ, ആയിക്കോട്ടെ, സന്തോഷം.
ആ ആയിക്കോട്ടെ, കാണാ കാണാം.
ആ, അതന്നെ.
അപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ഇതുപോലെ തന്നെ ഇതുപോലെ അരക്കുന്നതെന്ന് ഇപ്പോഴും പല ആളുകൾക്ക് അറിയില്ല കേട്ടോ അമ്മീമേ.
ആ സത്യം, നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ ഇപ്പൊ ഈ അമ്മി തന്നെ ഇല്ല.
ഇല്ല.
നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. പലരുടെ വീട്ടിൽ ഇപ്പോ ഉള്ള വീടുകളിലൊക്കെ ഏതെങ്കിലും ഒരു മുക്കിലിരിക്കുന്നതാണ്.
അതന്നെ.
ഇവിടെ ഇപ്പോഴും ഈ ഒരു അമ്മി തന്നെയാണ് അരച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ഞങ്ങൾ അതുവഴിയൊക്കെ നടക്കുന്ന സമയത്ത് കുറെ ചേമ്പ് തണ്ടുകൾ ഇങ്ങനെ കണ്ടിരുന്നു അവിടെ.
ആ ആ ആ അവിടെ
അപ്പൊ ചേച്ചി പറഞ്ഞത് അതൊന്നും ഞങ്ങൾ വെച്ചതല്ല, ഇവിടുത്തെ ഭക്ഷണമൊക്കെ അതായിരുന്നു.
ആ ആ
ഇപ്പൊ കുറെ ആളുകളൊക്കെ അത് കഴിക്കണില്ല. പക്ഷെ അന്ന് ഭക്ഷണം ഇല്ലാത്ത സമയത്ത് ആ കാട്ടുചേമ്പൊക്കെ കഴിച്ചിരുന്നത് അങ്ങനെ തന്നെയാണോ?
ആ അതെല്ലാം ആ അതങ്ങനെ തന്നെ, അതെല്ലാം അങ്ങനെ തന്നെ. കാട്ടുചാമ്പ്, മത്തൻ, ഇതെല്ലാം നമ്മൾ കഴിച്ചിരിക്കുന്നത്.
ആ ആ
അന്നെല്ലാം നല്ല ഭക്ഷണം തന്നെ, അതെല്ലാം ഭക്ഷണം.
ഓക്കെ. അപ്പൊ നമ്മുടെ ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പയും കൂട്ടി ഒരു കഴിക്കലാണ്. അപ്പൊ ഇത് കഴിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് വീടിന്റെ ഒരു റൂം, അതിന്റെ ആദ്യത്തെ റൂം ഞാനൊന്ന് ശ്രദ്ധിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊന്ന് ഇത് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ ചേച്ചിയോട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു കാലൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ള റൂമാണ്. അതായത് ഈ വീടിന്റെ ഉള്ളിൽ അങ്ങോട്ട് നമ്മൾ കത്തിക്കും അല്ലേ? ഓ ഓ ഓ അപ്പൊ ഇതൊക്കെ അടച്ചിടുവോ?
ആ
ഓ, ഇത് അടച്ചിട്ട് കത്തിക്കും. ഓക്കെ, മുറങ്ങളൊക്കെ കാണാം. ഇത് ഒത്തിരി വർഷം പഴക്കമാണ് അല്ലേ?
ഇത് കൊറേ പഴക്കമുള്ള.
ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ. അപ്പൊ ഇതിലിട്ട് അങ്ങോട്ട് കത്തിക്കലാണ്. ഇത് കത്തിച്ചു കഴിഞ്ഞാൽ ഈ റൂമിന്റെ നെല്ല് അറ അതിന്റെ മുകളിലാണ്.
ഇതാ ഇതിന്റെ മുകളിലാണ് നെല്ലറ. ആ ഇതിനകത്തെ പടി കണ്ടോ?
ഓ ഓ ഓ അതിന്റെ പടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അറൊക്കെ കാണാം. ഒരുപാട് പഴയ സാധനങ്ങളൊക്കെ മുകളിലിരിക്കുന്നത് കാണാം. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഉണ്ട്.
അതിന്റെ മുന്നേ
ഓ ഉണ്ടാ ഒത്തിരി സാധനങ്ങൾ പഴയതൊക്കെ നമുക്ക് ഇതിന്റെ മുകളിൽ കാണാം കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അറ ഇങ്ങോട്ട്.
ഇങ്ങോട്ടും ഉണ്ടാ?
ആ
ആ നെല്ല്. ഓ ഇതാണ് അറ. ഓ അത് ശരി, ഫുൾ നെല്ലിട്ടിരിക്കുന്നതാണ്.
ആ അതിലാണ് ഫുൾ നെല്ല.
അതുപോലെ തന്നെ മുകളില് മുകളിൽ എന്തൊക്കെയൊരു വടികൾ ചൂരില വന്നിട്ടുണ്ട് അല്ലേ?
ആ
ഓ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന കാണാം. ഓക്കെ, അപ്പോ ആ പഴയ ആ ഒരു തറവാടാണ്, നടുമുറ്റം തറവാടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമ്മുടെ ചമ്മന്തി, ചമ്മന്തി എവിടെ? ചമ്മന്തി ഇവിടെ ഉണ്ട്. ഓക്കെ, ചമ്മന്തി റെഡിയാണ്. അമ്മ ദാ വീട്ടിൽ ചിരിച്ചോണ്ടിരിക്കണോ? ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ചമ്മന്തി വെച്ച് നോക്കാം അല്ലേ? അല്ലേ അമ്മ? ഓക്കെ, കുറച്ച് കപ്പ അങ്ങോട്ട് ഇടാം.
ഇടട്ടെ.
ഉണ്ട് അമ്മ, കുറച്ച് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കണല്ലോ. ചമ്മന്തി അമ്മ കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? അമ്മ ചിരിക്കണു ചിരിക്കണു. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ആ എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പറാണ്.
ആ സൂപ്പറാണ്.
അതാണ് നിങ്ങൾ എന്ന് കഴിച്ചുകൊണ്ടിരിക്കണേ ആണ്.
ആ അതന്നെ.
ഓ കുറച്ചെടുത്തു. ഓക്കെ, ഉം ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നല്ല എരിവുണ്ട്, എല്ലാത്തിനും കൂടി ടേസ്റ്റ് ഇല്ല.
ആ തന്നെ.
കാന്താരി മുളകിന്റെ എരിവൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ആണ്. അപ്പോ ആ നമ്മളതാ നമ്മുടെ കപ്പയും കൂട്ടിയിട്ട്, കപ്പയും ചമ്മന്തിയും കൂട്ടിയിട്ട് അമ്മ കഴിക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാമേട്ടൻ കപ്പ തന്നിട്ട് അങ്ങോട്ട് പോയിട്ടാ. അതായത് പാടത്ത് വർക്ക് പണി ബാക്കിണ്ട് പറഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ട്. കപ്പൊക്കെ തന്ന് ഇവരെ ഇതൊക്കെ കൊടുത്തിട്ടാണ് വിടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയതാണ്.
ആ അതെ.
ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവരൊന്നും അങ്ങനെ ഹോസ്പിറ്റലൊന്നും പോകാറില്ല കേട്ടോ.
ആ ഇല്ല, പോയിട്ടില്ല.
അമ്മ ഇതിനു മുന്നേ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ? ഇല്ല. എത്ര വയസ്സായി നമുക്ക്?
എനിക്ക് അറുപത്തിനാല്.
അറുപത്തിനാല് വയസ്സ്. ഈ അറുപത്തിനാല് വയസ്സിൽ ഹോസ്പിറ്റലിന്റെ പടി കണ്ടിട്ടില്ല.
അല്ല.
ഇല്ല, കാരണം പോണ്ട ആവശ്യം വന്നിട്ടില്ല, ആവശ്യം വരാതിരിക്കട്ടെ.
ഇല്ല.
അപ്പൊ ഇതുണ്ടാക്കി കാണിച്ചെന്ന ആ അമ്മോട് അതുപോലെ തന്നെ ചേച്ചിയോടും അമ്മൂമ്മോടൊക്കെ എങ്ങനെ നന്ദി പറയുന്ന എനിക്ക് അറിയില്ല. കാരണം നമ്മൾ പുറത്തുനിന്ന് ഒരാൾ ഇവർ സ്വീകരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. ഇതാണ് ഈ നടുമുറ്റം തറവാട് എന്ന് പറയുന്ന ആ ഒരു തറവാട്. ഈ കാടിന്റെ ഉള്ളിലെ ആ ഒരു തറവാട് എന്ന് പറയുന്നത് നിഷ്കളങ്കരായ കുറെ മനുഷ്യര്.
അതെ. അത്
അപ്പൊ എന്തായാലും അമ്മ വളരെ സന്തോഷമുണ്ട് കാണിച്ചതില്ലേ ചേച്ചി, വളരെ സന്തോഷം സന്തോഷം.
ആ.
ഓക്കെ അമ്മ, ഓക്കെ കാണാം കേട്ടോ.
സന്തോഷം. ആ ആ ആ.
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ആ.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.